Hi hello welcome back. എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും ഹാപ്പിയായിട്ടും ഇരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. എന്നത്തെ പോലെ ഇന്നൊരു വീക്കെൻഡ് വ്ളോഗാണ്. സാറ്റർഡേ എടുത്ത ഒരു ചെറിയ വീഡിയോ ആണിത്. ഇപ്പോൾ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് എന്നൊന്നും പറയുന്നില്ല, ശനിയാഴ്ചയല്ലേ, നല്ലോണം ഉറങ്ങി കുറച്ച് ലേറ്റായിട്ട് എണീറ്റ് കാപ്പിയൊക്കെ കഴിച്ചിട്ട് ഇപ്പോൾ കുളിച്ചിട്ട് എണീറ്റ് വന്ന് നിൽക്കുന്ന നിപ്പാണിത്. വിച്ചുക്കുട്ടൻ ഓൾറെഡി എണീറ്റ് അച്ചാമ്മയുടെ കയ്യിലിരിപ്പുണ്ട്. അവനും ഫുഡ് കൊടുത്തിട്ടാണ് ഞാൻ കുളിക്കാനായിട്ട് പോയത്. ഇപ്പൊ പുറത്തുനിന്ന് ശബ്ദമൊന്നും കേൾക്കുന്നില്ല, ആൾ ഉറങ്ങിയെന്നാ തോന്നുന്നത്. ഇന്ന് ഉച്ച വരെ വല്ല പണികളൊന്നുമില്ല. ഉച്ച കഴിഞ്ഞിട്ട് കുറച്ച് ബിസി ആയിട്ടുള്ളൊരു ഡേ ആണ്. കുറച്ച് സ്ഥലങ്ങളിലോട്ടൊക്കെ ഒന്ന് പോകണം. പ്രധാനപ്പെട്ട ഒരു കാര്യം, വിച്ചുക്കുട്ടനൊരു ഹൈ ചെയർ മേടിക്കണം. കുറച്ച് ദിവസം മുന്നേ നമ്മളൊരു ഹോട്ടലിൽ പോയപ്പോൾ വിച്ചുക്കുട്ടനെ ഹൈ ചെയർ ഇരുത്തുന്നത് ഞാൻ നിങ്ങളെ കാണിച്ചു തന്നില്ലേ? അന്ന് തൊട്ട് അച്ചാച്ചനും അച്ചാമ്മയ്ക്കും വിച്ചുക്കുട്ടനൊരു ഹൈ ചെയർ മേടിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞ് ഇങ്ങനെ പറച്ചിലായിരുന്നു. എൻ്റെ ലീവും എല്ലാം കൂടെ ഒക്കെ നോക്കിയിട്ട് ഇന്ന് സാറ്റർഡേ ആണ്, ഇന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ച് പിന്നെ ചേച്ചിയുടെ വീട്ടിലോട്ട് ഒന്ന് പോകണം. അപ്പോൾ ഇത്രയും കാര്യങ്ങളുണ്ടായതുകൊണ്ട് നമ്മൾ വീട്ടിൽ നിന്നേ തീരുമാനിച്ചു ഉച്ചയ്ക്ക് ഫുഡ് പുറത്തുനിന്ന് കഴിക്കാമെന്ന്. പുറത്തുനിന്ന് കഴിക്കാമെന്ന് പറഞ്ഞപ്പോഴേ വീട്ടിലെല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞത് നമുക്ക് പഴയിടത്ത് നിന്ന് സദ്യ കഴിക്കാമെന്നാ. സദ്യ ഇഷ്ടപ്പെടുന്ന ഒരാളൊന്നും അല്ല ഞാൻ, പക്ഷേ പഴയിടത്തിൻ്റെ സദ്യ കഴിക്കണം എന്നൊരാഗ്രഹം ഉണ്ടായതുകൊണ്ട് ഞാനും ഓക്കെ പറഞ്ഞു. ഞാൻ റൂമിൽ നിന്ന് വന്നപ്പം വിച്ചുക്കുട്ടി നല്ല സുഖമായിട്ട് കിടന്ന് ഉറങ്ങുവാണ്. ഈ ഉറക്കം വിശ്വസിക്കേണ്ട, ഇപ്പം തന്നെ ആൾ എണീക്കും. അതിനു മുന്നേ തുണി എടുത്ത് നമുക്ക് വാഷിംഗ് മെഷീനിൽ കൊണ്ടിടാം. ഞാൻ തുണി ഇട്ട് തീരുന്നതിന് മുന്നേ തന്നെ വിച്ചുക്കുട്ടൻ ഉണർന്നതിൻ്റെ സിഗ്നൽ എനിക്ക് മോളിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. എന്നും വിച്ചുക്കുട്ടനെ കുളിപ്പിക്കുന്നത് അച്ചാമ്മയാണ്. ഇന്ന് എന്തായാലും ഞാൻ കുളിപ്പിക്കാന്ന് വെച്ച് ഞാനും വിച്ചുക്കുട്ടനെ കൂടെ കുളിക്കാൻ പോവാം.
നമുക്ക് കുളിച്ചിട്ട് വരാം. സ്പൈക്ക് സ്പൈക്കാണ് സ്പൈക്ക്. കുളിച്ചേ ഷിണ്ടറനായേ പറ, ഷിണ്ടറൻ ഷിണ്ടറൻ.
കുളിപ്പിച്ചിട്ട് വന്നാൽ സാധാരണ ഫുഡ് കൊടുത്ത് ഉറക്കുവാണ് ചെയ്യുന്നത്. പക്ഷേ കുളിക്കുന്നതിന് തൊട്ട് മുന്നെയാണ് ഉറങ്ങിയോണ്ട് ഇനി എന്തായാലും ആൾ ഉറങ്ങത്തില്ല. ഇതുപോലെ ഇങ്ങനെ കണ്ണും മിഴിച്ച് കിടക്കും. ഇനി എത്ര കഷ്ടപ്പെട്ടാലും ഞാൻ ഉറങ്ങത്തില്ല എന്ന ദൃഢപ്രതിജ്ഞ എടുത്തിരിക്കുന്ന വിച്ചുക്കുട്ടനെ അച്ചാച്ചൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് ഞാൻ തുണിയെല്ലാം മോളിൽ കൊണ്ടുപോയി അങ്ങ് വിരിച്ചു. തുണി വിരിച്ചിട്ട് ഞാൻ ഇറങ്ങി വന്നപ്പം കണ്ട കാഴ്ച ഇതാണ്. അച്ചാച്ചനും മോനും കൂടി ഇരുന്ന് കാർ ഓട്ടിക്കുകയാണ്. വിച്ചുക്കുട്ടൻ ഏറ്റവും ഇഷ്ടപ്പെട്ട പരിപാടിയാണ് ഇതുപോലെ സ്റ്റിയറിംഗ് തിരിക്കാനും മറിക്കാനും ഒക്കെ. ഡ്രൈവർ സീറ്റിൽ കൊണ്ട് ഇരുത്തി കഴിഞ്ഞാൽ പിന്നെ ആ സ്റ്റിയറിംഗിൽ പിടിച്ച് തിരിച്ചും മറിച്ചും വിച്ചുക്കുട്ടൻ ഇനി ചെയ്യുകയൊന്നുമില്ല. ഹോണടി അതെല്ലാം വിച്ചുക്കുട്ടന് ഇഷ്ടമുള്ള കാര്യങ്ങളാണ്. ഇതെല്ലാം ചെയ്യിപ്പിക്കുന്നതും അച്ചാച്ചനാ. ഓൾറെഡി ഇപ്പം തന്നെ സമയം വൈകിട്ടുണ്ട്. പിന്നെ വിച്ചുക്കുട്ടനെ എടുത്തിട്ട് പോയി അവനെ ഒരുക്കി ഞങ്ങളും എല്ലാം ഒരുങ്ങി ഇറങ്ങിയപ്പോൾ തന്നെ കുറേ നേരമായി. ഫുഡ് കിട്ടുമെന്ന് ഞങ്ങൾക്ക് നല്ല ഡൗട്ട് ഉണ്ടായിരുന്നെങ്കിലും അവിടെ ചെന്നപ്പോഴത്തേന് ഫുഡ് ഉണ്ടായിരുന്നു, നല്ല തിരക്കും ഉണ്ടായിരുന്നു. അങ്ങനെ പഴയിടം രുചി പ്യുവർ വെജിൽ കയറി സുഖമായിട്ടിരുന്ന് നല്ലൊരു സൂപ്പർ സദ്യ കഴിച്ചു. ഞാൻ ഷോർട്സ് ഇട്ടപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നല്ല ടേസ്റ്റി ഫുഡാണെന്ന്. വീണ്ടും ഞാൻ പറയുകയാണ്, നല്ല ഫുഡാണ്. ആരെങ്കിലും അതുവഴി പോകുന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. ലൊക്കേഷൻ വരുന്നത് കൊല്ലം ബീച്ച് റോഡിലെ പി ഡബ്ല്യു ഡി ഓഫീസിന് ഓപ്പോസിറ്റ് ആയിട്ടാണ്. നിങ്ങൾ ഞായറാഴ്ച ദിവസമാണ് പോകണമെങ്കിൽ അവിടെ സ്പെഷ്യൽ സദ്യയാണുള്ളത്. മൂന്ന് കൂട്ടം പായസം, ബോളി അതെല്ലാം ഉൾപ്പെടുത്തിയ ഒരു സദ്യയായിരിക്കും അന്ന്. ഫുഡ് കഴിച്ചിട്ട് വിച്ചുക്കുട്ടനുള്ള ഹൈ ചെയർ നോക്കാമെന്നും പറഞ്ഞാണ് ഞങ്ങൾ അങ്ങോട്ട് പോയത്. അങ്ങോട്ട് പോയപ്പോൾ തന്നെ ഫസ്റ്റ് ഗ്രേഡ് ഈ കടയും കണ്ട് വേണ്ടിയിട്ടുള്ള ഹൈ ചെയർ ഞാൻ ഫ്രണ്ടിൽ തന്നെ കണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ തിരിച്ച് വന്ന് ഫസ്റ്റ് ക്രൈ കയറി. അങ്ങനെ കടയിലൊക്കെ കയറിയിട്ട് ഡിസ്പ്ലേയിൽ കണ്ട ഹൈ ചെയറിൻ്റെ വില ചോദിച്ചപ്പം അവർ പതിനൊന്നായിരം അടുപ്പിച്ചൊരു റേറ്റാണ് പറഞ്ഞത്.
എന്തായാലും അത്ര റേറ്റിനുള്ള ഒരു സാധനം വേണ്ടാന്ന് ഞാൻ തീരുമാനിച്ചു. ഇവർ വളർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളിത് വാങ്ങിച്ചാൽ തന്നെ ആൾ അതിനകത്ത് പ്രോപ്പറായിട്ട് ഇരിക്കുമെന്ന് പോലും അറിയത്തില്ല. ഇപ്പം തന്നെ വിച്ചുക്കുട്ടൻ അതിനകത്ത് ഫുഡ് കഴിക്കാൻ മാത്രമേ ഇരിക്കത്തുള്ളൂ. ഫുഡ് കഴിക്കാൻ ഇരിക്കുന്നതും കുറച്ച് ബുദ്ധിമുട്ടിയിട്ടാണ്. ആൾ കുറച്ച് നേരം കഴിയുമ്പോഴത്തേന് ആൾ കൈയും പൊക്കി നിൽക്കും എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത്രയും വില കൊടുത്ത് ഫുഡ് കഴിക്കാൻ വേണ്ടി മാത്രം മേടിക്കണ്ട എന്നെനിക്ക് തോന്നി. അതുകൊണ്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് വേറൊരു കടയിൽ കയറി. അപ്പം അവിടെ അത്യാവശ്യം നല്ല റേറ്റ് കുറവിന്, റേറ്റ് കുറവെന്ന് പറയാൻ പറ്റത്തില്ല, എന്നാലും മറ്റേതിനെ അപേക്ഷിച്ച് കുറച്ച് കുറവായിട്ട് തോന്നി. അങ്ങനെ ആ കടയിൽ നിന്ന് നല്ലൊരു ഹൈ ചെയർ കിട്ടി. വാങ്ങിച്ച ഹൈ ചെയർ അവിടെ വെച്ച് തന്നെ നമ്മൾ സെറ്റ് ചെയ്തുകൊണ്ട് വീട്ടിൽ വന്ന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ പിന്നെ അതും എടുത്തുകൊണ്ട് തിരിച്ചു വരണ്ടല്ലോ എന്ന് വിചാരിച്ച് വാങ്ങിക്കുന്ന സമയത്ത് വിച്ചുക്കുട്ടൻ നല്ല ഉറക്കമായിരുന്നു. അത് സെറ്റ് ചെയ്ത് തീർന്നപ്പോഴത്തേനാണ് ആൾ എണീറ്റത്. വിച്ചുവിനെ അതിനകത്ത് ഇരുത്തി ആൾ ഓക്കെ ആണെന്ന് ഉറപ്പ് വരുത്തിയിട്ട് മാത്രമാണ് നമ്മൾ ആ സാധനം വാങ്ങിച്ചത്. അത് അതുപോലെ എടുത്ത് കാറിൻ്റെ ഡിക്കിയിൽ വെച്ച് വരികയാണ് ചെയ്തത്. അടുത്തത് ചേച്ചിയുടെ വീട്ടിൽ പോകുന്നത് ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, കുറച്ച് സ്നാക്സ് മേടിക്കാനാണ്. ചേച്ചിയുടെ വീട്ടിലേക്ക് മാത്രമല്ല നമ്മുടെ വീട്ടിലേക്കും കുറച്ച് സ്നാക്സ് എടുക്കണം. സ്നാക്സ് അല്ല, എൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ പാപ്പ. സുപ്രീമി ബേക്കറി മേടിക്കാൻ കയറിയാൽ എന്തായാലും അവിടുത്തെ ക്രീം ബൺ മേടിക്കാതിരിക്കാൻ ഒക്കത്തില്ലല്ലോ. അങ്ങനെ അടുത്ത ക്രീം ബണ്ണും പിന്നെ അല്ലറ ചില്ലറ കുറച്ച് പാപ്പും ഒക്കെ മേടിച്ചിട്ട് ഞങ്ങൾ നേരെ ചേച്ചിയുടെ വീട്ടിലോട്ട് പോവുകയാണ്. ഞങ്ങൾ വരുന്ന കാര്യം അവർക്ക് അറിയത്തില്ല, പറയാതെ വരികയാണ്. പറയാതെ പോകുന്നതുകൊണ്ട് തന്നെ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, ചേച്ചി അവിടെ കാണുമോ കാണത്തില്ലയോ എന്ന്. എന്തായാലും ഭാഗ്യത്തിന് ചേച്ചി ഉണ്ടായിരുന്നു. ചേച്ചി മാത്രമല്ല, ചേച്ചിയുടെ ബ്രദറും ഫാമിലി എല്ലാം ഉണ്ടായിരുന്നു അവിടെ. പിന്നെ എല്ലാവരുമായിട്ട് കുറേ നേരം സ്പെൻഡ് ചെയ്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഒരുപാട് കഴിഞ്ഞിട്ടാണ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയത്. അവിടെ എല്ലാവരോടും ടാറ്റാ ബാബയൊക്കെ പറഞ്ഞിട്ട് പിന്നെ എങ്ങും കയറാൻ നിന്നില്ല, നേരെ ഇങ്ങ് വീട്ടിലോട്ടാണ് വന്നത്. വീട്ടിൽ വന്നിട്ട് വിച്ചുക്കുട്ടൻ്റെ ഹൈ ചെയർ ഉദ്ഘാടനം ചെയ്ത് വിച്ചുക്കുട്ടനെ അതിനകത്ത് ഇരുത്തി. ആദ്യമായിട്ട് ഇരുന്നുകൊണ്ടായിരിക്കും വളരെ സന്തോഷമായിരുന്നു, ഹാപ്പി ആയിരുന്നു. കൈകൊട്ടുന്ന, ചിരിക്കുന്ന ബഹളം. ഇപ്പം വിച്ചുക്കുട്ടനെ അതിനകത്ത് ഇരുത്തിയ ഫുഡ് കഴിപ്പിക്കുന്നത് കുറച്ച് പാടാണ്, കുറച്ച് നേരമൊക്കെ ഇരിക്കും. അത് കഴിഞ്ഞിട്ട് വിച്ചുക്കുട്ടൻ കൈയും പൊക്കി പിടിച്ചിരിക്കും എടുക്കുക എന്നും പറഞ്ഞുകൊണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് രാത്രി ഞങ്ങളുടെ ഒരു മൂവി നൈറ്റ് ആയിരുന്നു. എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ഒരു മൂവിയൊക്കെ കണ്ടിട്ടാണ് ഞങ്ങളെല്ലാവരും പോയി കിടന്നുറങ്ങിയത്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.
ഇന്നത്തെ ദിവസം ഇത്രയേ ഉള്ളൂ.
വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ ബൈ, സി യു.